നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ സെമി ഫൈനൽ രണ്ടാം പാദത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്കാണ് Real Madrid Bayern Munich ഇനെ പരാജയപ്പെടുത്തിയത്. അവിശ്വസനീയമായ തിരിച്ചുവരവാണ് 88 മിനിറ്റുകൾക്ക് ശേഷം Real Madrid നടത്തിയത്. എന്തായാലും ആ ഒരു പോരാട്ട വീര്യത്തിന് കൈയടിച്ചേ പറ്റൂ. പക്ഷേ അവസാനത്തെ ഒരു ഓഫ് സൈഡ് അത് വലിയ വിവാദമായിട്ട് മാറിയിട്ടുണ്ട്. Bayern ഇന്റെ താരങ്ങളും കോച്ചുമൊക്കെ അതിശക്തമായിട്ട് അതിനെതിരെ പ്രതിഷേധിക്കുന്നു, അവർ പ്രതികരിക്കുന്നു. അതൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. കളി കഴിഞ്ഞതിന് ശേഷം Thomas muller പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അദ്ദേഹം പറയുന്നു, "എ റെഡിക്കുലസ് റെഫറി സിറ്റുവേഷൻ. എനിക്കറിയില്ല അയാൾക്ക് എന്താണ് ഇതിന് കിട്ടിയത് എന്ന്, പ്രതിഫലമായിട്ട് എന്ത് കിട്ടി എന്ന തരത്തിൽ പോലും ചോദിക്കുകയാണ്. മാത്രമല്ല, മുള്ളർ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. മാർസിനിയാക്കിനെ കുറിച്ചാണ് പറയുന്നതെങ്കിലും പിന്നീട് പഴയ കാര്യങ്ങൾ കൂടി അദ്ദേഹം ഓർത്തെടുത്ത് പറയുന്നു. മുള്ളർ പറയുന്നു, അയാൾ മാർസിനിയാക്ക് ആ വീഡിയോ വാച്ച് ചെയ്യാൻ പോലും ഉള്ള അവസരം ഉണ്ടാക്കിയില്ല. അതുപോലും ആ വിസിലോട് കൂടി ഇല്ലാതാക്കിയാണ് ചെയ്തത്. തീർച്ചയായിട്ടും ഇത് സ്ട്രെയിഞ്ച് ആയിട്ടുള്ള കാര്യമാണ്. ഇത്തരം ഒരു സിറ്റുവേഷനിൽ ഇത്ര വേഗത്തിൽ വിസിലടിക്കേണ്ടത് എന്തിനാണ്? വളരെ സ്ട്രെയിഞ്ച് ആണ്. ഇതിപ്പം റയൽ മാഡ്രിഡുമായിട്ട് കളിക്കുമ്പോൾ എപ്പോഴും സംഭവിക്കുന്നതാണ്. സ്ഥിരമായിട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പും വർഷങ്ങൾക്ക് മുമ്പ് ഇത് അനുഭവിച്ചിട്ടുണ്ട്. അന്ന് ക്രിസ്ത്യാനോ 2 ഓഫ് സൈഡ് ഗോളുകൾ അടിച്ചത്. ബട്ട് അത് വാറിന് മുമ്പാണ് എന്നുകൂടി ഇപ്പോൾ Thomas muller ഓർത്തെടുത്ത് പറയുന്നുണ്ട്. ഇത് മുമ്പും ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നാണ് മുള്ളറുടെ വാദം. മുമ്പ് ക്രിസ്ത്യാനോയുടെ 2 ഗോളുകൾ വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. തെറ്റായിട്ടുള്ള റഫറിയുടെ തീരുമാനമായിരുന്നു. റയലുമായിട്ട് കളിക്കുമ്പോൾ റഫറിമാർക്ക് ഇങ്ങനെ പറ്റുന്നു എന്നാണ് അദ്ദേഹം ഊന്നി പറയുന്നത്. ഏതായാലും തോമസ് മുള്ളറും മാറ്റിസ് ഡിലൈറ്റും അതുപോലെ മറ്റു താരങ്ങളൊക്കെ ഇതിനെതിരെ ശക്തമായിട്ട് രംഗത്തേക്ക് വരുന്നു. Thomas Thuchel ആവട്ടെ കളി കഴിഞ്ഞതിന് ശേഷം പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ അതിശക്തമായ രൂപത്തിൽ ഇതിനെതിരെ സംസാരിക്കുന്നത് കണ്ടു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.